നഗരത്തിലാകമാനം കനത്ത പുകമഞ്ഞ്. അഞ്ഞൂറ് മീറ്ററിനപ്പുറം നിൽക്കുന്ന ആളെപ്പോലും കാണാനാകാത്ത അവസ്ഥ. വായു ഗുണനിലവാര പട്ടികയിൽ കാലങ്ങളായി ഏറ്റവും മോശം അവസ്ഥയിൽ. പുറത്തിറങ്ങണമെങ്കിൽ മാസ്ക് കൂടിയേ തീരൂ എന്ന അവസ്ഥ. രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ വിഷവായു ശ്വസിച്ച് ജീവിക്കാൻ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ഡൽഹിയിലെ ഗുരുതരമായ വായു മലിനീകരണത്തെക്കുറിച്ച് Parliament ഇന്റെ ശീതകാല സമ്മേളനത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രത്യേക ചർച്ച ആവശ്യപ്പെട്ടിരുന്നു. ഡൽഹിയിലെ അവസ്ഥയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം പാലിക്കുന്നതിനെയും രാഹുൽ ചോദ്യം ചെയ്തിരുന്നു. പലതവണ വായു മലിനീകരണത്തിൽ ചർച്ച ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ വഴങ്ങിയിട്ടില്ല. ഇന്നലെയും അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് സ്പീക്കർ തള്ളി. ഇന്ന് ചർച്ച ആവശ്യപ്പെട്ട് Parliament ഇന് മുന്നിൽ മാസ്ക് അണിഞ്ഞ് പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കാലാവസ്ഥ ആസ്വദിക്കൂ എന്ന പരിഹാസരൂപേണയുള്ള ബാനർ ഉയർത്തിയാണ് എം പിമാർ പ്രതിഷേധിച്ചത്. വിഷലിപ്തമായ വായു ശ്വസിച്ച് ഡൽഹിവാസികൾ രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും സർക്കാർ ഇക്കാര്യത്തിൽ ഗുരുതരമായ അനാസ്ഥ തുടരുകയാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
जैसे मैडम ने कहा, सोनिया जी ने कहा, छोटे छोटे बच्चे सांस नहीं ले पा रहे हैं, बुजुर्ग लोग इनकी तरह इनको दमा है, सांस नहीं ले पा रहे हैं रोज का। और ये हर साल ये स्थिति बिगड़ती जा रही है और हर साल सिर्फ बयानबाजी होती है, कोई ठोस एक्शन नहीं लिया जाता। ठोस एक्शन लेना है और हम सबने बोला है कि सरकार एक्शन ले, हम सब साथ खड़े हैं। ये कोई राजनीतिक मामला नहीं है कि, कि हम उंगलियां उठाएं एक दूसरे पे।
പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് വഴങ്ങി സർക്കാർ ഡൽഹി വായു മലിനീകരണത്തെക്കുറിച്ച് Parliament ഇൽ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്നത് ഒരേ പാർട്ടിക്കാരാണ് എന്നുള്ളത് ഡൽഹിയിലെ അവസ്ഥ മെച്ചപ്പെടുത്താനുള്ള എന്തെങ്കിലും നടപടികളിലേക്ക് വഴി തുറക്കുമോ എന്നതും കണ്ടു തന്നെ കാണണം. കാരണം ഓരോ ശീതകാലത്തും വായു മലിനീകരണത്തിൽ ശ്വാസം മുട്ടുന്ന അവസ്ഥ ഡൽഹിവാസികൾക്ക് ഇപ്പോൾ ശീലമായിക്കൊണ്ടിരിക്കുന്നു.
Subscribe to One India and never miss an update.